പാലാ ബൈപ്പാസിൽ തിങ്കളാഴ്ച അർദ്ധരാത്രിയാണ് സംഭവങ്ങളുടെ തുടക്കം. റോഡരികിൽ സംസാരിച്ചു നിന്ന യുവാക്കളുടെയും സ്കൂട്ടറിന്റെയും മേൽ ടോറസ് ഇടിച്ചു കയറിയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരായ മേവട സ്വദേശികളായ അലൻ കുര്യൻ ഇരുപത്തി ആറ് വയസ്സ്, നോബി ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് എറണാകുളം ഭാഗത്തേക്ക് ഓടിച്ചുപോയ ടോറസിന്റെ അടിയിൽ സ്കൂട്ടർ കുടുങ്ങുകയായിരുന്നു. സ്കൂട്ടർ റോഡിലുരഞ്ഞ് തീപ്പൊരി ചിതറിക്കൊണ്ടിരുന്നെങ്കിലും ലോറി നിർത്തിയില്ല. മരങ്ങാട്ടുപിള്ളി ഇല്ലിക്കൽ താഴെ വളവിന് സമീപം നിയന്ത്രണം വിട്ട ലോറി വൈദ്യുതി തൂണിൽ ഇടിച്ചു കയറി. ഇതോടെ ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെട്ടു. ഇവരെ കണ്ടെത്താനായില്ല. എട്ട് കിലോമീറ്റർ ദൂരം റോഡിൽ ഉരസി തീപ്പൊരി ചിതറി നീങ്ങിയ സ്കൂട്ടർ പൂർണ്ണമായും നശിച്ചു. ടോറസിനുള്ളിൽ മദ്യക്കുപ്പികളും ഛർദിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. അപകടത്തിൽപ്പെട്ട യുവാക്കൾ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. യുവാക്കളെ ഇടിച്ച ശേഷം നിർത്താതെ പോയ സംഭവത്തിൽ പാലാ പോലീസും വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു തകർത്തതിനെതിരെ മരങ്ങാട്ടുപിള്ളി പോലീസും കേസെടുത്തു. News bureau, Kottayam.